ഇത് ട്രിഗണോമെട്രിയുടെ കണ്ടിന്യൂഷനാണ്. അത് ഈ എഴുതിയേക്കുന്ന ഫോർമുലാസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെ കോമ്പൗണ്ട് ആംഗിൾ ഫോർമുലാസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം sine A plus B, sine A cos B plus cos A sine B. ഇതിന് വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല, ഇത് കാണാതെ പഠിക്കുക എന്നുള്ളത് മാത്രമേ മാർഗ്ഗമുള്ളൂ. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ആ പ്രോബ്ലം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോർമുല നമുക്ക് അറിയാൻ കഴിയണം. അപ്പോൾ സൈൻ എ പ്ലസ് ബി ഇതാണ് formula. Sine A minus B എന്ന് പറയുന്നത് sine A cos B minus cos A sine B ആണ്. കോസ് എ പ്ലസ് ബി എന്ന് പറയുന്നത് cos A cos B minus sine A sine B. അപ്പോൾ ഇവിടെ പ്ലസ് വരുമ്പോൾ ഇവിടെ മൈനസ് ആണ് വരുന്നത്. പക്ഷേ ഈ സൈനിൻ്റെ കേസിൽ പ്ലസ് വരുമ്പോൾ പ്ലസും മൈനസ് വരുമ്പോൾ മൈനസും ആണ്. അതുപോലെ കോസ് എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ cos A cos B plus sine A sine B എന്ന് വരും. പിന്നെ tan A plus B is equal to tan A plus tan B by 1 minus tan A tan B. Tan A minus B എന്ന് പറഞ്ഞാൽ tan A minus tan B by 1 plus tan A tan B. ഈ ഫോർമുലാസ് ഒക്കെ കാണാതെ പഠിച്ചുകൊണ്ട് പോകണം. ഈ ഫോർമുല എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഓരോ മാർക്ക് കിട്ടും. ഇത് കോമ്പൗണ്ട് ആംഗിൾ ഫോർമുല വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. ടാൻ എയുടെ വാല്യൂ 1/2, ടാൻ ബിയുടെ വാല്യൂ 1/3, എയും ബിയും അക്യൂട്ട് ആണെങ്കിൽ A plus B 45 degree എന്ന് പ്രൂവ് ചെയ്യണം. അപ്പം നമുക്കറിയാം ടാൻ 45 ഡിഗ്രി 1 ആണെന്നറിയാം. അപ്പോൾ tan A plus B 1 ആണെങ്കിൽ A plus B 45 degree ആയിരിക്കണം. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ tan A plus B 1 ആണെന്ന് പ്രൂവ് ചെയ്യുക. അപ്പോൾ ടാൻ എ പ്ലസ് ബി 1 ആണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ ടാൻ എ പ്ലസ് ബിയുടെ ഫോർമുല അറിയണം. ടാൻ എ പ്ലസ് ബിയുടെ formula tan A plus tan B by 1 minus tan A tan B എന്നാണ്. എന്നിട്ട് ടാൻ എക്ക് പകരം 1/2-ഉം ടാൻ ബിക്ക് പകരം 1/3-ഉം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ 1/2 plus 1/3 divided by 1 minus 1/2 into 1/3 എന്നെഴുതാം. ഇതിനെ സിംപ്ലിഫൈ ചെയ്യണം. അപ്പം ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, ഇവിടെ 3 വരും, ഇവിടെ 2 വരും. അപ്പം ഇവിടെ 3 പ്ലസ് ഇവിടെ 2, അപ്പോൾ 3 പ്ലസ് 2 ഡിവൈഡഡ് ബൈ 2 3 മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 6, അപ്പോൾ 3 പ്ലസ് 2 ബൈ 6 എന്ന് വരും. ഇനി ഇതിനെ സിംപ്ലിഫൈ ചെയ്യണം. ഇവിടെ 6 ആണ്, 2 ഇൻറ്റു 3 6 ആണ്. 6 കൊണ്ട് ക്രോസ് മൾട്ടിപ്ലൈ ഇപ്പോൾ ഇവിടെ 6 വരും. അപ്പോൾ 6 ഇത് മൈനസ് 1 ഇൻറ്റു 1 1 ആണ്. അപ്പോൾ 6 മൈനസ് 1 ബൈ ഈ 2 ഇൻറ്റു 3 6. ഈ 6ഉം ഈ 6ഉം വെട്ടിപ്പോവും. ഇത് 5, ഇത് 5, അത് തമ്മിൽ ക്യാൻസലായിട്ട് 1 എന്ന് വരും. അപ്പോൾ ടാൻ എ പ്ലസ് ബി 1 എന്ന് കിട്ടും. അപ്പോൾ എ പ്ലസ് ബി എന്ന് പറയുന്നത് 45 ഡിഗ്രി ആയിരിക്കും. ഈ ടൈപ്പ് പ്രോബ്ലം, അതായത് എ മൈനസ് ബി 45 എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ചോദിക്കാം. അങ്ങനെയുള്ള പ്രോബ്ലംസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് മൾട്ടിപ്പിൾ ആൻഡ് സബ് മൾട്ടിപ്പിൾ ആംഗിൾസിൻ്റെ ഫോർമുലാസ് ആണ്. മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ 2a എന്നുള്ളത് 2a, അതാണ് മൾട്ടിപ്പിൾ ആംഗിൾ. അപ്പോൾ സൈൻ 2a എന്ന് പറഞ്ഞ formula 2 sine A cos A. ഇവിടെ എയുടെ എ ഹാഫ് ആകുമ്പോൾ, എ പകുതി ആകുമ്പോൾ 2a എന്നുള്ളത് എ ആയി മാറും, 2 into A by 2. അപ്പം സൈൻ എ എന്ന് വരും. അപ്പോൾ ഇവിടെ എല്ലാം എ ഹാഫ് ആകും, അപ്പോൾ 2 sine A by 2 cos A by 2. അതാണ് സബ് മൾട്ടിപ്പിൾ ആംഗിൾ എന്ന് പറയുന്നത്. കോസ് 2എക്ക് മൂന്ന് ഫോർമുലയുണ്ട്. 1 minus 2 sine squared A, 2 cos squared A minus 1, cos squared A minus sine squared A. മൂന്ന് ഫോർമുലയാണുള്ളത്. ടാൻ 2എക്ക് ഒരു ഫോർമുലയാണുള്ളത്, 2 tan A by 1 minus tan squared A. ഇവിടെ എല്ലാം എ പകുതിയാകുമ്പോൾ സബ് മൾട്ടിപ്പിൾ കിട്ടും. ഇത് മാത്രം ഓർത്തിരുന്നാൽ മതി. എന്നിട്ട് സബ് മൾട്ടിപ്പിളിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ എക്ക് പകരം എ ബൈ 2 കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഫോർമുലാസും ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ കാണാതെ പഠിക്കണം.
അടുത്തത് സബ് മൾട്ടിപ്പിൾ ആംഗിളിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആംഗിളിൻ്റെ ഒരു പ്രോബ്ലമാണ്. ഇവിടെ സൈൻ എയുടെ വാല്യൂ 0.6 ആണെങ്കിൽ സൈൻ 2A കണ്ടുപിടിക്കണം. എ എന്ന് പറയുന്ന അക്യൂട്ടാണ്. അപ്പോൾ സൈൻ എ 0.6 എന്ന് പറഞ്ഞാൽ 6/10 എന്ന് എഴുതാം. ഇവിടെ 2 ക്യാൻസൽ ആയി കഴിഞ്ഞാൽ 3/5 എന്ന് എഴുതാം. സൈൻ എ 3/5 ആകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് 3യും ഹൈപ്പോട്ടിന്യൂസ് 5 ആണ്. അഡ്ജസന്റ് സൈഡ് നമുക്ക് അറിയത്തില്ല, എക്സ്. അപ്പോൾ എക്സ് കണ്ടുപിടിക്കണം. അതിന് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യണം. പൈതഗോറസ് തിയറം എന്താ പറയുന്നത്? Hypotenuse square 5 squared is equal to base square, അതായത് x squared plus altitude square 3 squared. ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എക്സ് is equal to 4 എന്ന് കിട്ടും. അപ്പോൾ അഡ്ജസന്റ് സൈഡ് 4, ഇത് 4 ആണ്. അപ്പോൾ കോസ് എ കണ്ടുപിടിക്കാൻ പറ്റും. കോസ് എ എന്ന് പറയുന്നത് adjacent by hypotenuse 4/5. നമുക്ക് സൈൻ 2A ആണ് കണ്ടുപിടിക്കേണ്ടത്. സൈൻ 2എയുടെ formula 2 sine A cos A എന്നാണ്. സൈൻ എക്ക് പകരം 3/5 എന്ന് കൊടുക്കാം, കോസ് എക്ക് പകരം 4/5 എന്ന് കൊടുക്കാം. ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 24/25 എന്ന് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത രണ്ട് ഫോർമുലയാണ്. ഇതും മൾട്ടിപ്പിൾ ആംഗിൾസ് തന്നെ. സൈൻ 3Aയും കോസ് 3Aയും ഈ ഫോർമുല തന്നെ ചോദിച്ചിട്ടുണ്ട്. അതായത് write an expression for sine 3 എന്ന് പറഞ്ഞിട്ടൊരു പ്രോബ്ലം ചോദിച്ചിട്ടുണ്ട്. സൈൻ 3യുടെ എക്സ്പ്രഷൻ എഴുതുക. അപ്പോൾ സൈൻ 3യുടെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ 3 sine A minus 4 sine cube A എന്നാണ്. അതുപോലെ കോസ് 3യുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് 4 cos cube A minus 3 cos A. ഇത് രണ്ടും കാണാതെ പഠിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ഫോർമുലയാണ് പ്രോഡക്റ്റ് ഫോർമുല എന്നാണ് അറിയപ്പെടുന്നത്. സൈൻ സിയും സൈൻ ഡിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന result 2 sine C plus D by 2 into cos C minus D by 2. ഇതൊക്കെ കാണാതെ പഠിക്കണം. Sine C minus sine D എന്നാവുമ്പോൾ 2 cos C plus D by 2 into sine C minus D by 2 എന്ന് വരും. കോസ് സി പ്ലസ് കോസ് ഡി വരുമ്പോൾ ഇത് രണ്ടും കോസ് വരും. 2 cos C plus D by 2 cos C minus D by 2. Cos C minus cos D വരുമ്പോൾ ഇവിടെ -2 എന്ന് വരും. -2 sine C plus D by 2 sine C minus D by 2. അത് രണ്ടും സൈൻ ആയിരിക്കും വരുന്നത്. പിന്നെ ഒരു മൈനസും കൂടെ വരും. ഈ നാല് ഫോമുലയും നിങ്ങൾ കാണാൻ പഠിച്ചു വെക്കണം. ഇതിൻ്റെ അകത്തുനിന്ന് പ്രോബ്ലം ഇത് വെച്ച് ചെയ്യാവുന്ന പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഈ ഫോർമുലാസ് നിങ്ങൾ അറിയണം. ഈ പ്രോബ്ലം പ്രോഡക്റ്റ് റൂൾ വെച്ചിട്ടുള്ള പ്രോബ്ലമാണ്. Show that sine 35 plus sine 25 is equal to cos 5. ഇതിപ്പോൾ സൈൻ സി എന്ന് വായിക്കാം, ഇതിനെ സൈൻ ഡി എന്ന് വായിക്കാം. അപ്പോൾ sine C plus sine D. അപ്പോൾ സൈൻ സി പ്ലസ് സൈൻ ഡിയുടെ ഫോർമുലയാണ് എഴുതേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ് നമ്മൾ സിംപ്ലിഫൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ left hand side is equal to ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത് 2 sine C plus D by 2, അതായത് 35 plus 25 by 2 into cos C minus D by 2, അതായത് 35 minus 25 by 2. 35 plus 25 എന്ന് പറഞ്ഞാൽ 60 ആണ്. 60 ബൈ 2 എന്ന് പറഞ്ഞാൽ 30 ആണ്. അപ്പോൾ 2 സൈൻ 30 എന്ന് വരും. അടുത്ത 35 മൈനസ് 25 എന്ന് പറഞ്ഞാൽ 10 ആണ്. 10 ബൈ 2 5 ആണ്. അപ്പോൾ കോസ് 5 എന്ന് വരും. സൈൻ 30 എന്ന് പറഞ്ഞത് 1 ബൈ 2. അപ്പോൾ 2 into 1 by 2 into cos 5. 2 into cancel ആയിട്ട് കോസ് 5 എന്ന് വരും. ഇതാണ് റൈറ്റ് ഹാൻഡ് സൈഡ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ചോദിക്കാം. അപ്പോൾ അതിന് പ്രോഡക്റ്റ് റൂൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അടുത്ത കോൺവേഴ്സ് ഓഫ് പ്രോഡക്റ്റ് ഫോർമുല എന്ന് പറയും. അതിൻ്റെ രണ്ട് ട്രിക്ക് മെത്തേഡ് അപ്ലൈ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫോർമുല ഒരെണ്ണം ഇതാണ്, ഇത് ഓർത്തിരിക്കണം. സൈൻ എക്സ്, ഇത് സൈൻ 60 മൈനസ് എക്സ്, ഇത് സൈൻ 60 പ്ലസ് എക്സ്. അപ്പോൾ മൂന്ന് സൈൻ വരും. അങ്ങനെ വരുമ്പോൾ ആൻസർ 1/4 sin 3x എന്ന് വരും. ഇതിൻ്റെ പ്രോബ്ലം ചെയ്യാം നമുക്ക്. Sine 10, evaluate sine 10, sine 50, sine 70. ഇതിനെ നമുക്ക് സൈൻ 10 എന്ന് എഴുതാം. ഈ 50-യെ നമുക്ക് 60 മൈനസ് 10 എന്ന് എഴുതാം. 70-യെ നമുക്ക് 60 പ്ലസ് 10 എന്ന് എഴുതാം. അപ്പോൾ ഇത് സൈൻ എക്സ്, 10-ന് പകരം എക്സ് കൊടുത്താൽ sine x, sine 60 minus x, sine 60 plus x എന്ന് വരും. അങ്ങനെ വരുമ്പോൾ ഫോർമുല 1/4 sin 3x ആണ്. എക്സ് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ എക്സിന് 10 കൊടുത്താൽ 30 എന്ന് വരും. അപ്പോൾ 1/4 sin 30 എന്ന് വരും. സൈൻ 30 1/2 ആണ്. അപ്പോൾ 1/4 into 1/2 is equal to 1/8. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന പ്രോബ്ലംസ് ആണിത്. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്നൊരു പ്രോബ്ലമാണ്. കോൺവേഴ്സ് ഓഫ് പ്രോഡക്റ്റ് ഫോർമുലയാണ്. പ്രൂവ് ചെയ്യേണ്ടത് sine 20, sine 40, sine 60, sine 80 is equal to 3/16 എന്ന് പ്രൂവ് ചെയ്യണം. ഇത് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എടുക്കുകയാണ്. ഇത് സൈൻ 20, ഇത് സൈൻ 40, സൈൻ 60യുടെ വാല്യൂ √3/2 ആണെന്ന് നമുക്കറിയാം. ഇൻറ്റു സൈൻ 80 എന്ന് എഴുതി. √3/2 ആദ്യം എഴുതിയിട്ട് പിന്നെ സൈൻ 20, സൈൻ 40-ക്ക് പകരം സൈൻ 60 മൈനസ് 20, 40 എന്ന് പറഞ്ഞാൽ 60 മൈനസ് 20 ആണ്. സൈൻ 80-ക്ക് പകരം സൈൻ 60 പ്ലസ് 20 എന്ന് എഴുതാം. ഈ 20-ക്ക് പകരം എക്സ് കൊടുത്താൽ ഇത് സൈൻ എക്സ്, ഇത് സൈൻ 60 മൈനസ് എക്സ്, ഇത് സൈൻ 60 പ്ലസ് എക്സ്. ഇത് √3/2. ഇതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് 1/4 sin 3x ആണ്. എക്സിന് പകരം 20 കൊടുക്കണം. അപ്പോൾ ഈ √3 ബൈ ഇത് 8 എന്ന് വരും. പിന്നെ 20 കൊടുക്കുമ്പോൾ സൈൻ 60 എന്ന് വരും. അപ്പോൾ √3 by 8 into sine 60 എന്ന് പറഞ്ഞാൽ √3/2, √3 into √3 is 3, 3/16 എന്ന് വരും. അടുത്ത കോൺവേഴ്സ് ഫോർമുല ഇതാണ്. Cos x, cos 60 minus x, cos 60 plus x is equal to 1/4 cos 3x. ഈ ഫോർമുല വെച്ചിട്ടുള്ള പ്രോബ്ലമാണിത്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, കഴിഞ്ഞ വർഷം ചോദിച്ചതാണ്. അതിൻ്റെ മാർക്ക് 7 മാർക്കിൻ്റെ പ്രോബ്ലമായിട്ട് ചോദിച്ചത്. അപ്പോൾ cos 20, cos 40, cos 60, cos 80 is equal to 1/16 എന്ന് പ്രൂവ് ചെയ്യണം. Cos 20, cos 40, cos 60-ക്ക് പകരമുള്ള വാല്യൂ 1/2, cos 80, ഈ 1/2 ഇങ്ങ് പുറത്തെടുത്തു. പിന്നെ cos 20, cos 40, cos 80. Cos 20, 40-ക്ക് പകരം 60 മൈനസ് 20, 80-ക്ക് പകരം 60 പ്ലസ് 20. അപ്പം cos x, cos 60 minus x, cos 60 plus x എന്ന് വായിക്കാം. ഇതിൻ്റെ വാല്യൂ 1/4 cos 3x ആണ്. അപ്പോൾ ഇത് 1/2, പിന്നെ ഈ ബ്രാക്കറ്റുള്ളതിൻ്റെ വാല്യൂ 1/4 cos 3x. എക്സിന് പകരം 20 എന്ന് കൊടുക്കാം. അപ്പം cos 60 എന്ന് കിട്ടും. അപ്പോൾ ഇത് 1/2 1/4 1/8 ആണ്. ഇത് cos 60 ആണ്. Cos 60 1/2 ആണ്. അപ്പോൾ 1/8 into 1/8 into 1/2 is equal to 1/16. അപ്പോൾ നിങ്ങൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുറച്ച് വീഡിയോസ് ഞാൻ ലിങ്ക് ഇട്ടേക്കാം, അതും കൂടെ നിങ്ങൾ നോക്കണം.
അതെല്ലാം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഫുൾ മാർക്ക്, അതായത് 16 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് കഴിയും.